എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ binnichen thomas. ഞാൻ ഏഹ്, നമ്മുടെ വാകത്താനത്ത് നമ്മുടെ എൻ്റെ വൈഫിൻ്റെ വീട് ജിഷയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു മനോഹരമായ വീട്ടിലാണ് നിൽക്കുന്നത്. ആ വീടും പരിസരവും എല്ലാം വേണമെങ്കിൽ ഞാൻ ഒന്ന് കാണിക്കാം. അതുകൂടാതെ മൂന്നാല് വിശിഷ്ട അതിഥികളുണ്ട്, അവരെ നമുക്ക് പെട്ടെന്ന് പരിചയപ്പെടാം. ആദ്യമേ തന്നെ ഇത് നമ്മുടെ പപ്പ ഇവിടെ ഉണ്ട്. പപ്പ എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ഏയ്
ഞങ്ങൾ ഞാൻ പപ്പയൊക്കെ നേരെ നാട്ടിലോട്ട് വന്നതാണ് അല്ലേ പപ്പ? നിങ്ങളുടെ വിസയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ നാട്ടിൽ വന്നതാണ്. ഇനി എന്നാ തിരിച്ചു വരുന്നത്?
ഇരുന്നേരത്തെ കുറിച്ച് ആലോചിക്കാം.
പപ്പായ ആറ് മാസം കഴിഞ്ഞ് കൂട്ടിക്കൊണ്ട് പോകണമെന്നാണ് പറഞ്ഞേക്കുന്നത് അപ്പൊ നമ്മുടെ കൂടെയുള്ള ഒരു വർഷം വൈകി.
ആ, അതെ അതെ അതെ. പപ്പ ഞങ്ങൾ കാരണം ഒരു വർഷം വൈകി.
ആ ആ കാരണമാണ് പറഞ്ഞത് ഏ, ചുരു ആദ്യമേ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അതെ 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 പപ്പയായിരുന്നു ഇതെല്ലാം എല്ലാം ചെയ്തത് എല്ലാം ആ
ഇത് നമ്മുടെ പറഞ്ഞ പേര്?
ഏ, ബിബിൻ
ബിബിൻ. അതായത് ബിബിനെ നമ്മുടെ എൻ്റെ സ്വന്തം അളിയൻ്റെ ഭാര്യയുടെ സ്വന്തം ആങ്ങള. അത് പിന്നെ ഇത് പറ പേര് പറ? ബെല്ല. അതായത് ബിബിൻ ആൻഡ് ബെല്ലയാണ് രണ്ടുപേരും നല്ല ഐക്യമുള്ള ദമ്പതികളാണ്. പിന്നെ ഇത് ഇളയ മോളെ, മോളുടെ പേര് പറഞ്ഞ്?
ഹന്ന
ഹന്ന. ഹ- മറ്റേ മറ്റേ മൂത്ത മോളെ സേറ.
ആ, സേറ.
അപ്പം രണ്ട് പിള്ളേർക്കെ. അപ്പോൾ ഇവരുടെ വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം പപ്പായുടെ എന്താണ് ബിബിന്റെ പപ്പായുടെ റോൾ ഇതിനകത്തുണ്ടായിരുന്നത്?
പപ്പയായിരുന്നു ഞങ്ങളില്ലാത്തപ്പം ഇത് മൊത്തം ഓളിനോളെ ആ, ഞങ്ങൾ യു കെയിലായിരുന്നപ്പം അതെ, ഇതെല്ലാം ആ പണിതപ്പം നോക്കി എല്ലാം നോക്കി നടത്തിയ അതെ അതെ
അതായത് നിങ്ങൾ യു കെ ആയിരുന്നപ്പം പപ്പായാണ് ഈ വീട് മുഴുവൻ പണിതപ്പൊക്കെ നോക്കി നടത്തിയത് അല്ലേ? സ്വന്തമായിട്ട് ആ റോളാണ് പപ്പായുടെ ഒരു വലിയ റോള് അപ്പം ഞാൻ
ഓളിനോളായിരുന്നു
നമ്മുടെ സ്വന്തം വീട് പോലെ തന്നെ
അതെ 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 അതെ
നോക്കി നടത്തി അത് എൻ്റെ ഒരു വീഡിയോ കൂടെ വന്നിട്ടുണ്ട്. പഴയ ഭാഗത്താണ് കഴിഞ്ഞ വർഷം നമ്മൾ നാട്ടിൽ വന്നപ്പോൾ ആ വീഡിയോ കൂടെ ഈ വീട് പകുതിയായി പൂർത്തീകരിച്ച് എല്ലാം വന്നിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ. പ്ലാ പ്ലാൻ മാത്രമേ നമ്മുടെ ഉള്ളൂ, ബാക്കി എല്ലാം
പപ്പായ പപ്പായ പപ്പായാണ് എൻ്റെ. പിന്നെ വേറെ കാര്യം, ഇവർ ഇപ്പോൾ യു കെയിലായിരുന്നു. ഇനി ഇവർ നമ്മുടെ സ്വന്തം വൊന്താഗിയിലോട്ട് വരികയാണ്. നിങ്ങളെ അടുത്ത ഏ, അടുത്ത ഏഴാം തീയതി അടുത്ത മാസം ഇവർ നമ്മുടെ നാട്ടിൽ വൊന്താഗി വരുന്നതാണ്.
ഞങ്ങളെ ഏഴാം തീയതി.
അപ്പോൾ നമുക്ക് പുതിയൊരു ഫാമിലി കൂടെ വൊന്താഗിലായി. അപ്പോൾ welcome to വൊന്താഗി അപ്പോൾ നമ്മൾ വീടൊക്കെ ഒന്ന് കാണിക്കല്ലേ?
ഓക്കെ thank you. ഓ.
ഓക്കെ അപ്പോൾ പപ്പ ഇത് എത്ര നാൾ എടുത്തു ഇത് വീടൊക്കെ എന്തോ ഇതാ പൂർത്തീകരിച്ച എട്ട് മാസം
ഒരു ആ എട്ട് മാസം.
ഉം.
എന്തോണ്ടല്ലോ അല്ലേ? അ- പപ്പ രാവിലെ വരിക വൈകിട്ട് പോവുക അത് ഞാനിവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഓൾ ഇൻ ആളായിട്ട് പപ്പ നിന്നു.
ഓ, വൈകിട്ട് പോവാ അതെ അതെ ഓൾ ഇൻ ഓള്
ഇത് അപ്പം നമ്മളൊരു ഡ- ഒരു ലിവിങ് സ്പേസ് അല്ലേ?
ആ, അതെ അതെ. ആ.
നമ്മുടെ ഇവിടെ ടി വി വെച്ചിട്ടുണ്ട്.
ആ.
പിന്നെ വളരെ മനോഹരമായിട്ട് ഇത് നിങ്ങൾ ഈ ഇതൊക്കെ ചെയ്ത് വ- വെളിയിലാണോ അതോ നമ്മുടെ ആർട്ട് വർക്ക് ഇത്
അല്ല അല്ല ഇത് അല്ല, ഇത് നമ്മുടെ ചെയ്ത രതീഷ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനാ ആ രതീഷ്.
പുള്ളിക്കാരനെ ചെയ്തേക്കുന്നത് കാരണം അത് നല്ല തടി വുഡ് പാനലിംഗ് ഒക്കെ അടിപൊളിയായിട്ട്
ഇന്ത്യയിലുണ്ട് ആ അതെ അതെ ആ
അതിനൊന്നും എനിക്ക് പങ്കൊന്നുമില്ല.
ഇല്ല പപ്പ വീട് വീട് പണിതതിന് മാത്രമേ ബാക്കി ബാക്കുള്ളൂ അല്ലേ? <laughs> ഓക്കെ ഓക്കെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതാണ് വിശാലമായ നമ്മുടെ ലിവിങ്ങും മറ്റേ അത് ഇത് ഒരു ദിവാൻ കോട്ടൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
വളരെ ഇതും ഭയങ്കര സ്പേഷ്യസ് ആണ് സംഭവം. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ആ മുകളിൽ നിന്ന് ഇതിങ്ങനെ ചില വീട്ടിലൊക്കെ ഉണ്ടല്ലോ നടുമുറ്റത്ത് ഇങ്ങനെ വെള്ളം വീഴുന്നതൊക്കെ ഏകദേശം കാ- അത് കാണാൻ ഏകദേശം അത് പോണക്കുണ്ട്.
ആ ആ
പിന്നെ ഇവിടെ നമ്മുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ ആൾക്കാരുടെ നമ്മുടെ അപ്പന്മാരുടെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളും അല്ലേ?
ആ അതെ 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 ആ അതെ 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 അതെ.
ഇവിടെ ഇവിടെ ഇത് തന്നെയല്ലേ?
ആ, അതെ ഇത് ലിവിങ്ങിന്റെ ബാക്കായിട്ട് അതെ
ഇവിടെ ഇങ്ങനെ വായിക്കാട്ട് ഇതിങ്ങനെ സംഭവം ദിവാൻ കോട്ടും എല്ലാം ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കാരണം നല്ല സ്പേസ്, നല്ലൊരു ഓപ്പൺനെസ് ഫീൽ ചെയ്യുന്നുണ്ട് വീടിൻ്റെ അല്ലേ?
അതെ അതെ ആ
വല്ല നിങ്ങളുടെ കൂടെയും കൂടിയാണ് ഇതിൻ്റെ ഇതൊക്കെ തയ്യാറാക്കിയത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആ അതെ അതെ പിന്നെ എഞ്ചിനീയർ നിശാന്ത് എന്ന് പറഞ്ഞ
ഞങ്ങളുടെ ഒരു എഞ്ചിനീയർ ഉണ്ടായിരുന്നു നിഷാന്ത് കോഴിക്കോടുള്ള ആ
ആ ഹാ ആ അപ്പോൾ
ആ പിന്നെ
ആ അതെ അതെ പുള്ളിക്കാരനാ
പുള്ളിയാണ് ഇതിൻ്റെ
ആ പിന്നെ നമ്മുടെ മനസ്സിലുള്ള ഐഡിയാസ് എല്ലാം പറഞ്ഞു കൊടുത്തു.
എൻ്റെ
ആ ഓക്കെ ഓക്കെ.
അപ്പം പുള്ളി
എന്നിട്ട് പുള്ളി അത് ചെയ്തല്ലേ നിങ്ങളവിടെ പിന്നെ പപ്പായുടെ മേൽനോട്ടും.
അതെ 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 ആ, അതെ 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 അതുണ്ട്.
ആ അതെ
പിന്നെ ഇവിടെ തന്നെ വാഷ് ബേസിനും കാരണം അതിൻ്റെ ആ ഈ ക്യൂരിയോസ് ഈ സംഭവമൊക്കെ വെച്ചേക്കുന്നത് ഭയങ്കര ഭംഗിയാണ്.
ആ വാഷ് ബേസിൻ ആ.
പിന്നെ ഞങ്ങൾക്ക് ഒറ്റ നില വേണമെന്ന് ഭയങ്കര ആഗ്രഹം.
ഒറ്റ നില പക്ഷെ
ഒറ്റ നില
ആ അതെ അതെ ഇല്ല, അത് റൂഫായിട്ട് വന്നപ്പം ആ ഒരു കൂരയായിട്ട് വന്നെന്നുള്ളതേ ഉള്ളൂ ആ, അതെ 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 ആ
ഇന്ന് മുകളിൽ വേറെ എന്തോ പണിതിട്ടുണ്ടോ ആ പണിതിട്ടുണ്ടെന്നുള്ളൂ അല്ലേ ആ ഓക്കെ ഓക്കെ ആഗ്രഹം.
ഒറ്റ നില വേണമെന്ന് ആഗ്രഹമായിരുന്നു പിന്നെ ഈ വരാന്ത ചാവടി
ആ, നമ്മുടെ ഫ്രണ്ടിലെ ആ ചാവടി അതൊരു
ആ ഫ്രണ്ടില് ആ അതെ അതെ
ചാവടി
ഭയങ്കര രസമാണ്.
അതെ അതെ
വരാന്ത അത്രയും വേണമെന്ന് ചേട്ടായിയുടെ ആഗ്രഹമാണ്
ആ ആഗ്രഹമായിരുന്നല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ ഈ പറഞ്ഞിട്ടുണ്ട് ടി വിയുടെ ഒരു കാര്യം, അത് ബെല്ല എന്നാ സംഭവം ഒന്ന് കാണിച്ചത് എന്താണ്? ടി വി സാറിന് ഇങ്ങനെ അത് കാണിച്ചത് നിങ്ങളാ അതായത് നമ്മൾക്ക് സാധാരണ നമ്മൾ ഇവിടെ ഇരുന്ന് കാണാം
അല്ല, അത് റൊട്ടേറ്റ് അല്ല അത് പക്ഷെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യ ആ,
ഡൈനിങ്ങിൽ ഇരുന്നോണ്ട്
ഡൈനിങ്ങിൽ ഇരുന്ന് നമുക്ക് ടി വി വേണേൽ കാണാം അത് വെച്ചാൽ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ കാണാം.
അവിടെ അപ്പുറത്ത് ആ ആ റൊട്ടേറ്റ് ചെയ്യാവുന്ന അതെ അതെ റൊട്ടേറ്റ് ചെയ്യാവുന്ന ആ, അതെ അതെ അങ്ങനെ ആ
അതൊരു നല്ല ഐഡിയ അല്ലേ അപ്പൊ?
ഇപ്പൊ ഇപ്പൊ എല്ലായിടത്തും ചക്രം വേണം അല്ല ഇപ്പൊ എല്ലായിടത്തും ചെയ്യുന്നുണ്ട് എല്ലായിടത്തും ചെയ്യുന്നുണ്ട് ആ എല്ലായിടത്തും ഉണ്ടല്ലോ ആ ഇല്ല ഇല്ല
ആ. ആ, ചക്രം വേണം ഉണ്ടല്ലേ? ഇപ്പൊ എല്ലാ വീട്ടിലും ഞാൻ പക്ഷേ അധികം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഡബിൾ ഹൈറ്റ്, പിന്നെ ഈ ലൈറ്റൊക്കെ നിങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് തന്നെ?
അല്ല, ഇത് കോട്ടയം കോട്ടയത്തിൽ നിന്ന് എടുത്ത അതെ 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 ആ ആ
കോട്ടയത്ത് നിന്നല്ലേ കോട്ടയത്ത് നിന്ന് തന്നെ അത് അതും ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അവിടെ ഒരു ഈ പറഞ്ഞ പോലെ ഒരു
ആ, അത് ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരിയിൽ നിന്ന്
തിരുവല്ലേ അല്ലേ
ചങ്ങനാശ്ശേരി ആ രൂപം ഇതെല്ലാം കൂടെ അല്ലേ?
എടുത്ത ആ
നമ്മളൊരു ഒരു എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അടിപൊളിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു അതായത് നമ്മളിപ്പോൾ ഒരു കയറി വന്നപ്പോൾ നമ്മുടെ നമ്മുടെ പ്രത്യേകത ഫോട്ടോസ് എല്ലാം കൂടെ നമ്മുടെ ഏതാ നമ്മുടെ ബന്ധപ്പെട്ടവരെല്ലാം ഫോട്ടോസ് ഇതിനകത്ത് ഉണ്ട്.
ആ ആ ആ അതെ അതെ ആ, എന്തോ ആ പഴയത് എഴുപത്തിനാലിലെയാ
അതായത് ഇത് പഴയ കല്യാണക്കുറി അതായത് ബിബിൻ്റെ അനുവിൻ്റെ ഇത് ബിബിൻ്റെ ഫാദർ, ഇത് മദർ.
എഴുപത്തി
അതായത് അനുവിൻ്റെ ബിബിൻ്റെ ഫാദറും മദറും. അപ്പം അവരുടെ പഴയ കല്യാണക്കുറിയാണ് ഇതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എത്രയിലായിരുന്നു?
എഴുപത്തിനാലാ
എഴുപത്തിനാല്. അത് ഏതായാലും അത് സാധനം കിട്ടിയല്ലോ. അത് സാധാരണ അത് നമ്മൾ കിട്ടാറില്ല അല്ലേ?
അതെ അതെ
എല്ലാം അത് കിട്ടി. കാരണം ഇത് ഈ സ്പേസ് ഇവരുടെ എല്ലാം ആ പപ്പായ ഇവിടെ ഇടം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പപ്പായ ഇടം പിടിച്ചിട്ടുണ്ട്. ഇത് ഏതായാലും അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഒരു മെമ്മറീസ് പെട്ടെന്ന് കയറി വരുമ്പോൾ നമ്മുടെ ആൾക്കാരുടെ എല്ലാവേ അതായാലും ഭയങ്കര അടിപൊളിയത്.
അതെ അതെ
നിങ്ങൾ സത്യം പറഞ്ഞ സൗദിയിൽ വർക്ക് ചെയ്തല്ലേ?
സൗദിയിൽ ഉണ്ടായിരുന്നു ഞങ്ങള്.
ഞങ്ങൾ ഏഴ് വർഷം സൗദിയിലായിരുന്നു ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ ട്വൻറ്റി ടു വരെ സൗദി
ഏഴ് വർഷം അതെനിക്കറിയാം ആണല്ലേ? സൗദി ഒരു ഓർമ്മ വരുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
അതെ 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 അതെ
അത് കഴിഞ്ഞാണ് നിങ്ങൾ യു കെക്ക് പോയത്.
അത് കഴിഞ്ഞു
അതെ അതെ അതെ
അപ്പോൾ ഇപ്പോഴാണ് ഇനി australia ക്ക് പോകാൻ പോകുന്നത്. അപ്പോൾ അത് ബ- നിങ്ങളുടെ ഒരു ഇതൊക്കെ വെച്ചേക്ക് സൗദിയുടെ ഒരു മൊ- മെ- മെ- ഇതൊക്കെ കിട്ടി മൊമെൻറ്റോ ഒക്കെ കിട്ടിയിട്ടുണ്ടല്ലോ സംഭവം.
അല്ല ആ മേളിൽ ഇരിക്കുന്നതും താഴെ അവിടെ ഇരിക്കുന്നതും
അത്
എ- എല്ലാം
എല്ലാം
അത് അത് ഈ കോവിഡ് ആ
സൗദിയിൽ നിന്ന് കിട്ടിയതല്ലേ?
ഞങ്ങളുടെ കോവിഡിൻ്റെ സമയത്ത് നമ്മൾ കോവിഡ് ഡ്യൂട്ടി ആയിരുന്നു.
അതെ അതെ എത്തുള്ള ഡ്യൂട്ടി
ആ, കോവിഡ് ഡ്യൂട്ടി ആയിരുന്നു.
അപ്പോൾ ഓരോ അസോസിയേഷൻസ് ഇങ്ങനെ
സ- സ-
ആ ശരി, തോന്നുന്നു.
തന്ന മൊമെന്റോസ്.
ആ ഓക്കെ ഓക്കെ അതായാലും നല്ലൊരു മെമ്മറീസ് അല്ലേ സൗദി നല്ല മെമ്മറി വന്നൊരു സ്ഥലം അല്ലേ
അതെ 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 ഒത്തിരി മെമ്മറിയാ സൗദി
അതെ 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 അതെ. ഇപ്പോഴും ഞങ്ങൾക്ക് സൗദി എന്ന് പറ
നിങ്ങൾ രണ്ടുപേരും സൗദി അല്ലായിരുന്നോ
അതെ അതെ അതെ
ഇപ്പോഴും ഞങ്ങൾക്ക് സൗദി എന്ന് പറയുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ.
australia അല്ലേ ഓക്കെ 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 അത് ഒത്തിരി പേർക്കുണ്ട് ഗൾഫ് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക അതെ.
അതെ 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 ആ അതെ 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 അതെ
പിന്നെ ഇതിന് എത്ര ബെഡ്റൂമാണ് നാല് നാല് ബെഡ്റൂം അല്ലേ അതാണ് മാസ്റ്റർ ബെഡ്റൂം ഏതാ സംഭവം ഇത് ഇതല്ലേ ഇത് മാസ്റ്റർ ബെഡ്റൂം.
ഇത് നാല് ബെഡ്റൂം ആ ആ ഇത് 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 ആ.
ഓ, ബെഡ്റൂം ഒക്കെ ഭയങ്കര വലുത്. പിന്നെ ആ സാധനം ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകത തന്നെ ഒരു സംഭവം ബേ വിൻഡോ.
ഏതാ ബേ വിൻഡോ ആയിട്ട് ഇപ്പൊ എല്ലായിടത്തും എല്ലാരും ചെ- എല്ലാരും ചെയ്യുന്ന പുതുതായിട്ട്
ആ ഉണ്ടല്ലേ? ചെയ്യുന്നല്ലേ
ഇരുന്ന് വായിക്കാം,
ആ ചെയ്യുന്ന ആ ആ.
ആ ഇരുന്ന് വായിക്കുകയൊക്കെ ചുമ്മാ വേണേ കിടക്കാം കിടക്കാം കാറ്റ് കൊള്ളാം അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അവിടെ ഉണ്ടല്ലേ?
കിടക്കാം, കാറ്റ് കൊള്ളാം.
അതായത് ബെഡ്റൂമൊക്കെ നല്ല ഏ, കിടുവായിട്ട് നല്ല മനോഹരമായിട്ട് എല്ലാ ബെഡ്റൂമും എയർ കണ്ടീഷൻ ആണ്.
ആ. അല്ല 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 ഇല്ല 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 അതാ മറ്റേ എയർവെന്റിന്റെ ഇത് എയറിന്റെ ഇത് വെച്ചെന്നേ ഉള്ളു അതെ അതെ ആ
പിന്നെ സ്പീക്കർ വെച്ചിട്ടുണ്ടോ നിങ്ങൾ? ഓ എയർ വെന്റിന്റെ ഓ സാധാരണ ആ ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇതും വലിയ നല്ല വിശാലമായ ബെഡ്റൂം അല്ലേ അപ്പൊ? ഏ അപ്പൊ നമ്മളിന്നാള് പണിയെന്നാ ആലോചിക്കാന്നൊക്കെ പറഞ്ഞു ഇത് പറഞ്ഞപ്പോ പിന്നെ ഇവിടെ ഒരു ഇതല്ലേ ഒരു പിന്നെ നമ്മുടെ ഒരു ഒരുങ്ങാനായിട്ടുള്ള അല്ലേ dressing dressing area സംഭവം ഓക്കെ ഓക്കെ
ആ ആ ആ ഇത് മറ്റേ അതെ dressing area dressing area ആയിട്ട് ആ
ബാത്റൂം
പിന്നെ അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ബാത്റൂം. എല്ലാ ബെഡ്റൂം അറ്റാച്ച് ബാത്റൂം അല്ലേ എല്ലാ ബാത്റൂമും ഓക്കെ ഓക്കെ രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ ഈ കാണുന്നത് ഇത് രണ്ടാമത്തെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കണക്ക് തന്നെ ഉള്ള ഒരു മനോഹരമായ ബെഡ്റൂം അല്ലേ ഇതും ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ആ- അതിൻ്റെ ആ പറഞ്ഞതിൻ്റെ പേരിനൊന്നും പറഞ്ഞ് ബേ വിൻഡോയെ ഈ സംഭവങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ അറ്റാച്ച് ബാത്റൂം ആ എന്താ ഇത് രണ്ടാമത്തെ ബെഡ്റൂം ആ അതെ അതെ രണ്ടാമത്തെ ബെഡ്റൂം ആ ആ, ബേ വിൻഡോ ബേ വിൻഡോ ആ
കാരണം australia യിലെ വീട് ഇവിടുത്തെ വീട് നമ്മൾ ആരെയാണ് നമ്മൾ വ്യത്യാസമാണല്ലോ. ഇതെന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ബ്രിക്കും കാര്യങ്ങളും അവിടെ ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസും കൊണ്ട് അങ്ങനെയുള്ള തടിയും അങ്ങനെയെല്ലാം കൂടുതൽ കൂടുതലും അങ്ങനെയാണ്.
ബ- പിന്നെ തടിയും അല്ലേ
പക്ഷേ അവിടുത്തെ നല്ല വീടുകളൊക്കെ കേട്ടോ, നല്ല വീടുകളൊക്കെ.
നല്ല
പക്ഷേ ഇവിടുത്തെ വീടെന്ന് പറഞ്ഞൊരു വ്യത്യസ്തമാണല്ലോ.
അത് പിന്നെ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അല്ലേ
കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കാര്യങ്ങളെല്ലാമാണ് അവിടെയുള്ള സംഭവം.
അതെ
ഇത് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാത്തിനും ഒരേ വലിപ്പമാണ് പിന്നെ വീടിന്?
അതെ അതെ. അതെ എല്ലാം ഒരേ വലുപ്പം.
എല്ലാം ഒരേ വലിപ്പം അല്ലേ
അല്ല മാസ്റ്റർ ബെഡ്റൂമിനേക്കാളും പത്ത് സെന്റിമീറ്റർ കുറവ് ആ ആ അതെ അതെ ആ.
ഇച്ചിരി കുറവായിരിക്കും ആ ഓക്കെ. ഈ എല്ലാത്തിനും ബേ വിൻഡോയും ഏഹ് എല്ലാ കാര്യങ്ങളും ഉണ്ട്. എല്ലാം വളരെ മനോഹരമായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം താമസിക്കാൻ ആരും ഇല്ല എന്നുള്ളതാണ് അല്ലേ മമ്മി മമ്മി മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ
അപ്പോൾ നിങ്ങളിപ്പോൾ australia ക്ക് വന്നു കഴിയുമ്പോൾ ഇനി അത് കോഴിക്കോട് പോകും അതെ പിന്നെ വേറെ വീട് കോഴിക്കോടുണ്ട്.
അമ്മയും കാണത്തില്ല, അമ്മയും കോഴിക്കോട് പോകുമല്ലോ അതുകൊണ്ട് ആരുമില്ല
പക്ഷെ എന്നിരുന്നാലും ഇത് പുതുതായിട്ട് പണിത വീടാണ്.
ആ
അപ്പം ഇപ്പോൾ ഇവിടെ ചുരുക്കം പറഞ്ഞാൽ ആരും ഇല്ല.
ഇല്ല
പുതിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾ ഒന്ന് രണ്ട് കൊല്ലം കഴിയാതെ വരികയല്ലോ.
ആ, ഒരു കൊല്ലം.
ഒരു കൊല്ലം മാക്സിമം. അതെ അതെ. ഇതപ്പം നമ്മുടെ ഡൈനിങ് അല്ലേ? ഈ ഡൈനിങ് അവിടുന്ന് അവിടെ ഒരു കിളിവാതിലുണ്ടല്ലോ.
അതെ അതെ, ഡൈനിങ് ഏരിയ ആ, ഉണ്ട് ഉണ്ട്. ആ.
അത് ആ, നമ്മുടെ ഭക്ഷണത്തിന് വേണ്ടിയാണ്.
അല്ല അല്ല, അത് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ആയിട്ടല്ലായിരുന്നു, അത് നമ്മുടെ ഒരു മധ്യാഹ്ന സൂത്രം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓപ്പൺ ആയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ അത് അറ- അത് പിന്നെ ഞങ്ങൾ ഇച്ചിരി വലുതാക്കി.
ഏ ആ സാധനം ആ ആ, അതല്ലേ അതേതായാലും അടിപൊളിയാണ്.
അതെ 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 അതെ
കാരണം അവിടെ ഇരുന്ന് നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന രീതിയിൽ വേറൊരു ഓപ്പൺ അല്ലേ അല്ലേ അപ്പാ?
അതെ
മൂന്ന് പ്രാവശ്യം ഇടിച്ചു പൊളിച്ചു.
ആ സാധനോ ഇത്
വീതി കുറവാണെന്ന് പറഞ്ഞിട്ട്.
ആ, അതെ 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 ആദ്യം അവർ അറുപത് സെന്റിമീറ്റർ ആയിരുന്നു പ്ലാനില്ലേ അത് വലുതാക്കി
ഇവിടെ വേണം ഇടിച്ച് പൊളിച്ചത് ആ ഓക്കെ ഓക്കെ ആണല്ലേ അങ്ങനെ അത് അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
ആ, അതെ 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 ആ ആ വാസ്തു.
അത് നമ്മുടെ ഈ വാസ്തു എന്നൊക്കെ പറയുന്ന കണക്ക് അങ്ങനെ ആകുമ്പോ, ഓ, ആ, പക്ഷേ ഞാനത് ഒരു വ്യത്യസ്തമായ സംഭവം ഇത് കണ്ടേക്കുന്നത് ഈ സംഭവം.
അതെ ആ ആ.
അങ്ങനെ വേറെ ഇടത്തും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. പുതിയ വീടുകളൊക്കെ പോയിട്ട് അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല.
ആ ആ ആ ഉം.
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട്.
ആക്കി.
ബസ് ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ടോ ഓക്കെ ഓക്കെ. അതിൻ്റെ തൊട്ട് പുറകിലാണ് നമ്മൾ വേറൊരു കിച്ചൺ ഉണ്ടല്ലേ? അത് മെയിൻ കിച്ചൺ.
ആ, ഉണ്ട്, ഉണ്ട് ആ. അത് മെയിൻ കിച്ചൺ ആ അല്ല അത് വർക്ക് ഏരിയ ആയിരുന്നു ആക്ച്വലി.
അതിനപ്പുറത്ത് വേറൊരു കിച്ചൺ ഉണ്ട് ആ
ആ, പക്ഷെ അന്നേരം ആർക്കും താല്പര്യം വർക്ക് ഏരിയ ആക്കാൻ, അതുകൊണ്ട് അങ്ങനെ രണ്ടാമത് കിച്ചൺ ആയി പോയി ആ ആരും ഇല്ലാത്ത
രണ്ടാമത് കിച്ചൺ ആയപ്പോ ചുരുക്കം പറഞ്ഞാൽ രണ്ട് കിച്ചൺ ഉണ്ടല്ലേ?
കണ്ടാലിപ്പം മറക്കേറിയ ഒറിജിനൽ
കിച്ചൺ അവിടെ ഇത് നീറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്നുള്ളൂ അല്ലേ? പിന്നെ വേറെ പുതിയ അതിഥിയും കൂടെ ഉണ്ടല്ലോ, അതാരാണ്?
അത് മൂത്ത പെങ്ങളുടെ മോളാ.
അതെ, മൂത്ത മോടെ പേര് പറഞ്ഞേ? ലേഖ അല്ലേ?
ആ.
ഇപ്പൊ എന്നാ ഇന്ന് ബി കോം പഠിക്കുന്നല്ലേ ഓക്കെ കണ്ടേ വളരെ സന്തോഷം കേട്ടോ നിങ്ങൾ മൂന്ന് പേരല്ലേ ഏറ്റവും ഇളയത് ബിബിൻ ബിബിൻ അറിയില്ലേ സോറി അനു ഏറ്റവും ഇളയത് അനു അനു ഏറ്റവും ഇളയത് അനു ഉം, എടുക്കത്തെ ഏ, ചേച്ചി ചേച്ചി ചേച്ചിയുടെ മോളപ്പോ ചേച്ചി മൂന്ന് നിങ്ങൾ മൂന്ന് പേരാണ് ഓക്കെ ഓക്കെ.
ആ, അല്ല ഞാൻ നടുക്കത്തെ മൂ- അനു. ഞാൻ നടുക്കത്തെ ഇത് മൂത്ത പെങ്ങൾ ആ. ചേച്ചിയുടെ മോള്. ആ ആ ആ ആ മൂന്ന് പേരാ.
അപ്പൊ ഇതാണ് നമ്മുടെ ക- ഇത് വർക്ക് ഏരിയ ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാണ് കിച്ചൺ അല്ലേ?
വർക്ക് ഏരിയ അതെ അതെ അതെ. അതെ അതെ. Work area ആ
Work area അപ്പൊ മെയിനായിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഇതാണ് യൂസ് ചെയ്യുന്നത് അല്ലേ ഓക്കെ
ആ അതെ അതെ അതെ. രണ്ട് കിച്ചണും താല്പര്യം ഇല്ലായിരുന്നു അറിയാതായി അതെ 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 അതെ
ആ അറിയാതെ അപ്പോൾ ഒരു കിച്ചൺ നീറ്റായിട്ട് കിടക്കുകയും ചെയ്യും അല്ലേ ഒരെണ്ണം അവിടെ നീറ്റായിട്ട് കിടക്കും. മുകളിൽ എന്നാ ബിബിനെ?
ആ മുകളിലെ അതിന്റെ റൂഫ് അതേ ഉള്ളൂ, ചെറിയൊരു രണ്ട് സ്റ്റോറേജ് പോലെ.
വേണേ നമുക്ക് തിയേറ്ററൊക്കെ ആക്കാം അല്ലേ?
എന്തോ?
തിയേറ്ററൊക്കെ ആക്കാവോ?
ആ, അതെ, തിയേറ്ററിന്റെ ചെറിയൊരു അത്
ആണല്ലേ? ഇതാ ബിബിനെ ഹോം തിയേറ്ററിൻ്റെ ഉള്ള സ്പേസ് അല്ലേ വേണമെങ്കിൽ നമ്മളിതൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ അതെ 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 ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഹോം തിയേറ്ററോ എന്ത് വേണേലും വിശാലമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ, അതെ അതെ. ആ, അതെ അതെ. അതെ ആ.
തൊട്ടപ്പുറത്ത് തന്നെ ഇതുപോലെ തന്നെ സ്റ്റോറേജും ഉണ്ടല്ലേ?
ആ, സ്റ്റോറേജ് സ്പേസ് ആയിട്ട്.
ഇനിയിപ്പോൾ നിങ്ങളില്ലാത്തതുകൊണ്ട് ഇവിടെ ഇനി ചെയ്തിട്ട് കാര്യമില്ല ഇപ്പം തൽക്കാലത്തേക്ക് ഏതായാലും നല്ല സ്പേസ് ഇത്.
ആ കാര്യമില്ല അല്ല അല്ല, പിന്നെ എപ്പോഴേലും ഒരു അതിൻ്റെ ഒരു പ്ലാനിങ് ജസ്റ്റ് ഇങ്ങനെ ആക്കി വെച്ചെന്നുള്ളതേ ഉള്ളൂ.
ശ്ശേ, അത് കൊള്ളാം അത് കൊള്ളാം, അത് കൊള്ളാം. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഒരു നിലയും ഈ രണ്ട് സ്റ്റോറേജ് സ്പേസും അല്ലേ?
ആ, രണ്ട് സ്റ്റോറേജ് സ്പേസും ആ ആ, ഇത് സ്കൂള് ഇത് ഇത് ആ, അതെ അതെ അതെ.
സ്റ്റോറേജ് സ്പേസും ഓക്കെ സ്കൂൾ അല്ലേ? ഇതാണ് ജിഷയൊക്കെ ഇവിടെ അല്ലേ പഠിച്ചേ? അല്ലേ അപ്പാ? ജിഷയൊക്കെ ഇവിടെ അല്ലേ ഈ സ്കൂളിലല്ലേ പഠിച്ചേ? ജിഷ എന്നെ പറഞ്ഞു ജിഷയുടെ ഒത്തിരി മെമ്മറികൾ ഈ സ്കൂളിലുണ്ടെന്നാ പറഞ്ഞത്.
എ- എൻ്റെ അമ്മയും ഇവിടെയാ പഠിച്ചത് ആ, അമ്മയും പഠിച്ചത് ഇവിടെയാ.
പഠിച്ചത്? ആ മ- കാരണം ഇന്ന് ഇത് പ്ലസ് ടു വരെ ഉണ്ട് അപ്പോൾ ജിഷ് ഹൈസ്കൂൾ അപ്പുറത്ത്.
പ്ലസ് ഇത് പ്ലസ് ടു ആ. ആ ഹൈസ്കൂൾ അപ്പുറത്ത്.
ജിഷയൊക്കെ ഇവിടെയാണ് പഠിച്ചത് അല്ലേ?
അതെ അതെ
അപ്പോൾ അപ്പോൾ ഇന്നെ പ്രത്യേകത തന്നെ ഇവിടെ രണ്ട് ഫുട്ബോൾ കളിയാണ് നടക്കുന്നുണ്ടോ?
നാടൻ പന്ത് കളി.
അതായത് വാകത്താനത്ത് മാത്രമുള്ളൊരു പ്രത്യേകത അല്ലേ?
വാത്താനത്തല്ല കോട്ടയം ആ,
കോട്ടയം ജില്ലയിലെ ഈ പ്രദേശങ്ങളിൽ നമ്മുടെ അവിടെ ഒന്നുമില്ല.
ആ അതെ അതെ ഇല്ല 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 ഞങ്ങളുടെ അങ്ങോട്ടൊന്നും ഇല്ല ഇല്ല.
ഇല്ലില്ല
ഇത് നിന്ന് പോയതാ.
അതെ അപ്പോൾ ദേ ഇവിടെ നാടൻ പന്ത് കളി ദേ ഇവിടെ നടക്കുകയാണ്.
അത് അത് മേടിച്ചില്ല കൈ കാണിക്കുന്നു
ആണോ
ആ
മതി
നാടൻ പന്ത് കളി അവിടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ ഇന്ന് ഏത് ടീമാ അപ്പോൾ അത്?
നടന്നോണ്ടിരിക്കുക ഇന്നിപ്പം ആ, കണ്ണഞ്ചിറയും പുതുപ്പള്ളി.
ആണോ? നിങ്ങളൊക്കെയാണ് എൻ്റെ സംഘാടകർ?
ഞങ്ങളൊക്കെ അതിന്റെ സംഘാടകരാ.
ആണല്ലേ അപ്പോൾ ഈ ആ പക്ഷേ അത് ഇന്ന് ഇത് ആരും ഇല്ലാത്ത
ആ, ഇത് ഇന്ന് ഇത് ഇന്ന് പോയ സംഗതിയാ.
ഇല്ല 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 അതെ അതെ.
അറിയാൻ മേലാത്തൊരു സംഗതിയാണ് അല്ലേ?
അതെ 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 ആ.
ഓക്കെ ഓക്കെ ഏതായാലും ഭയങ്കര നടക്കുന്നുണ്ട് ഇതുകൊണ്ട് ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേരുണ്ട്.
അല്ല ഇപ്പോഴും ഇത് നടക്കുന്നുണ്ടല്ലോ ഇത്രയും ഇതായിട്ടേ.
ദേ അവരിങ്ങനെ ഇപ്പോൾ പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ഒരു ആ ആറ് മണിയാകുമ്പോൾ തീരുമെന്ന് എനിക്ക് തോന്നുന്നു സംഭവം ഏതായാലും അടിപൊളി കളിയാ കേട്ടോ. ഇത് അടിപൊളിയാ.
യാ, ഇത് ആ, പഴയ ഡിഷ്.
ഇത് ഡിഷ്, പഴയ ഡിഷ്.
പഴയ ഡിഷ് എടുത്തിട്ട് അതെ
പഴയ ഡിഷ് ഒപ്പിച്ചോണ്ട് വന്നതല്ലേ
കുടുംബത്തിരുന്നതാ.
ഇത് നിങ്ങളുടെ ബിബി ഭാര്യ വീട്ടിലിരുന്ന സാധനമല്ലേ അത് അതിൻ്റെ ഓർമ്മയ്ക്ക് ഇവിടെ കൊണ്ട് വെച്ചേക്കല്ലേ ഓക്കെ അത് അടിപൊളിയാട്ടോ.
അതെ ഇത് ഭാ- ഭാര്യ വീടിന്റെ ആ, ചേച്ചി അതെ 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 ആ അതെ ആ ഓ, അല്ല അല്ല അല്ല.
ഞാൻ ആദ്യം വന്നപ്പോൾ ഓർത്ത് ഇത് നിങ്ങൾ പണിയിപ്പിച്ചാന്ന്. ഇത് ഡിഷാ അതല്ലേ? അത് ഭയങ്കര രസമാണ്. ഇവിടെ വന്ന് ന- ഒട്ടിച്ച് നാല് മണിക്ക് ഒരു ചായ ഒരു ഏത്തക്കാപ്പോട്ടൊക്കെ വന്നിരുന്ന അടിപൊളിയല്ലേ?
അപ്പൊ അത് ആ ഡിഷ് ലീക്ക് ഉള്ളിടമൊക്കെ ഒന്ന് ഒട്ടിച്ച് ഒട്ടിച്ച് അതെ
പഴംപൊരി കഴിക്കാം.
ഓക്കെ ഓക്കെ, അത് സംഭവം കൊള്ളാം പിന്നെ
ഇത് ഉദ്ഘാടനം ചെയ്തില്ല വേറെ?
അതെ അതെ പപ്പ പപ്പ എന്നെ ഉദ്ഘാടനത്തിന് ഏൽപ്പിച്ചേക്കും
ആ, അവിടെ- അവിടെ ഇരിക്കാൻ പപ്പയെ ഉദ്ഘാടനം ഏൽപ്പിച്ചേക്കുന്നല്ലേ. പിന്നെ ഇത് വിശാലമായ ഒരു കാർ പോർച്ച് അല്ലേ?
ആ ആ ആ
രണ്ട് വണ്ടിക്ക് സുഖമായിട്ട് കയറ്റിയിടാം. പിന്നെ ഇങ്ങോട്ട് വണ്ടികൾക്ക് ഇഷ്ടംപോലെ കയറ്റിയിടാം. ഫ്രണ്ട് വശമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
വണ്ടി ഞങ്ങളുണ്ട്, ഓക്കെ ആക്കി എടുത്തതല്ലേ തെങ്ങും തെങ്ങും എല്ലാം കയറിയും എല്ലാം പെട്ടി.
എടുത്ത്
അല്ല, കാരണം നമ്മളാ നമ്മളെ അന്ന് ഞാൻ ആ നമ്മൾ അന്ന് വന്നല്ലോ, അന്ന് ആ പരിപാടിക്ക് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഇത്രയും വലിയൊരു മിറ്റമാണെന്നോ നമുക്ക്
മതിലും പുറമെല്ലാം ഇറക്കി കെട്ടി.
ആ ഇല്ല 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 അതെ കെട്ടിയെടുത്ത് വന്നപ്പോളാ.
അറിയാമല്ലോ സംഭവം കെട്ടിയെടുത്ത് വന്നപ്പോൾ ഭയങ്കര മനോഹരമായിട്ടുണ്ട്.
ആ അതെ അതെ
കാരണം ഇത്രയും
അല്ല ഇവിടെ എല്ലാം നമുക്ക് കുറച്ച് ഏറിയ നമുക്ക് കയറാൻ കിട്ടി പഴയ കിടന്ന് അറിയത്തില്ലായിരുന്നു പോരാഞ്ഞ് ഇവിടെ ഈ പഴയ മതിലില്ലായിരുന്നു അത് പൊളിച്ച് അപ്പൊ വേണമെന്നൊരു വേറെ
കെട്ടി ആ ഓക്കെ ഓക്കെ. ആ ഹാ എല്ലാം വന്നപ്പോൾ നല്ല ഓക്കെ ഓക്കെ അപ്പോൾ അതേ അടിപൊളിയായ നല്ല മിറ്റവും കാര്യങ്ങളും അവിടെ ചെറിയ ചെടിയെല്ലാം ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടല്ലേ?
ആയി വരുന്നതേ ഉള്ളൂ ആയി എല്ലാം എല്ലാം കുറച്ച് കുറച്ച് എല്ലാം കുറച്ച് കുറച്ച് ആക്കി വരുന്നതേ ഉള്ളൂ.
ആയി വരും എല്ലാം ആയി വരുന്നതല്ലേ? ഓക്കെ ഓക്കെ എന്നാലും നല്ല മനോഹരം. പക്ഷേ ആക്കിയെല്ലാം വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ് അത് കുഴപ്പമില്ല, നമുക്ക് അവിടെ തകർക്കാം പിന്നെ നല്ല അടിപൊളി വീട് കേട്ടോ നല്ല സൂപ്പർ വീട്.
ആ അതെ ആ, അതെ അതെ എന്തോ? അതെ
പപ്പായ മേൽനോട്ടത്തിൽ പപ്പായ്ക്ക് ഒരായിരം താങ്ക്സ് അല്ലേ?
ആ, അതെ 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 അതെ.
അല്ല അത് വേറെ കാര്യം.
ആ
നമുക്ക് കത്തിയടിച്ച സാധനം തന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അല്ല പപ്പായുടെ താങ്ക്സ് പറഞ്ഞാൽ കുറഞ്ഞു പോകും അതുകൊണ്ട് പറയുന്നില്ല.
കുറേ അതുകൊണ്ട് പറയുന്നില്ലല്ലേ ഓക്കെ ഓക്കെ.
പറയുന്നില്ല
അല്ല, ഞാനന്ന് കണ്ടായിരുന്നു പപ്പ ഇതുവഴി കിടന്ന് ഇതിൻ്റെ വന്ന് ഓടുന്നതൊക്കെ അപ്പോൾ ഏതായാലും നിങ്ങളെ രണ്ടുപേരുടെയും മനോഹരമായ ആ, കരവീതിയിൽ കൂടി അല്ലെങ്കിൽ ആ ഡിസൈനിൽ കസ്റ്റം ചെയ്ത വീട് അടിപൊളി കേട്ടോ നല്ല വീട്.
ആ അതെ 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 അതെ.
അപ്പം ആ, എല്ലാവിധ ആശംസകളും.
ഓക്കെ ആ ഓക്കെ
australia യിലേക്ക് വരിക, നമുക്ക് അവിടെ അടിച്ച് പൊളിക്കാം ഏഹ് ഞാൻ പോയി കഴിഞ്ഞ് തൊട്ട് പുറകെ ഇവർ വരുന്നതാണ് ഇനിയും ബൊന്താഗിയുടെ പെർമനന്റ് അങ്ങളായിട്ട് അവർ മാറി.
ആണ്
അല്ല, പപ്പാക്ക് ആറ് മാസം കഴിഞ്ഞ് വരികയല്ലേ?
ഇല്ല, ഞാൻ ഒന്ന് ആലോചിക്കട്ടെ.
അലയിക്കാനൊന്നുമില്ല അല്ലേ, അലയിക്കാനൊന്നുമില്ല. അപ്പോൾ പപ്പായി എല്ലാവരും ആറ് മാസം ഇവർ നേരത്തെ എത്തും പപ്പ അത് കഴിഞ്ഞെത്തും. ഇന്നത്തെ ചെറിയൊരു വീഡിയോ നമ്മുടെ ബിബിൻ്റെയും ബെല്ലയുടെയും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എന്നുള്ള വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.